നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും വളരെ വൈകിയാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ആ സമയത്തിനുള്ളിൽ അതെല്ലാം നമ്മുടെ കയ്യെത്താ ദൂരത്ത് എത്തിച്ചേർന്നിട്ടുണ്ടാവും. പിന്നീട് ഒരിക്കലും നമുക്ക് എത്തിച്ചേരാൻ പറ്റാത്ത അത്ര ദൂരത്തേക്ക്. അമ്മ, ഇതെന്ത് ഫുഡാണ് അമ്മ? ഉപ്പുമില്ല മുളകുമില്ല, എനിക്കൊന്നും വേണ്ട ഈ ഫുഡ്.
കണ്ണ, കുറച്ചെങ്കിലും കഴിക്കടാ. മോനെ, ഇന്ന് രാത്രി കുറച്ച് നേരത്തെ വരുമോ നീ? മോന് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ അമ്മ ഇവിടെ ഉണ്ടാക്കി വെക്കാം. രാത്രി ഒറ്റയ്ക്കിരിക്കാൻ പേടിയായതുകൊണ്ട് അമ്മയ്ക്ക്.
എൻ്റെ പൊന്നമ്മേ, അമ്മയോട് ഉണ്ടാക്കി തന്നിടത്തോളം മതി. എനിക്ക് കഴിച്ച് കഴിച്ച് മടുത്ത് ഞാനിനി വല്ല പുറത്തെങ്ങാനും പോയി കഴിച്ചോളാം. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വിലയറിയില്ല എന്ന് പറയുന്നത് എത്ര ശരിയാണ്. അമ്മ ഈ ലോകത്ത് എന്നെ തനിച്ചാക്കി ഇത്ര നേരത്തെ എന്തിനാ പോയത്? ഇനി എനിക്ക് അത്താഴ പട്ടിണി കിടക്കാം, ആരും എന്നെ ശകാരിക്കാൻ വരില്ല. രാത്രി വൈകിയാൽ തേടിയെത്തുന്ന കോളുകളും ഇനിയില്ല. ഞാൻ വന്നാൽ മാത്രം അണഞ്ഞിരുന്നൊരു വിളക്കുണ്ടായിരുന്ന വീട്ടിൽ ആ വിളക്ക് താനെ അണഞ്ഞിരിക്കുന്നു.